ആ ഇനിയിപ്പൊ അടുത്ത പുതിയ പോത്ത് കൊണ്ടുവരാൻ പോവാണ്. എരമാങ്കാലത്തുനിന്നാണ് ഇനി അടുത്ത പോത്ത് വരുന്നത് കേട്ടാ. ആ ഒക്കെ നല്ല തുടി തുടുപ്പം പോത്തളാ, നല്ല സൂപ്പർ യാതി പോത്തളാ. കയമ്പറങ്ങി എത്തിങ്ങ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോത്തിന്റെ അടുത്തുനിന്ന് കാണാം. ഈ പോത്താണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഈ പോത്താണ്, ഇതാണ് ഇപ്പൊ കൊണ്ടുവരാൻ വേണ്ടി വന്നുള്ളത്. വണ്ടി റെഡിയാക്കിയിട്ടുണ്ട്, പോത്തിനെ കൊണ്ടുവരുന്നുണ്ട്. ആ വരുന്നേ, ആ വരുന്നേ.
അതിപ്പോ കയ്യ് പറഞ്ഞാലേ നിങ്ങളെ നിങ്ങളെ നിങ്ങളെ.
പോത്തിനെ കയറ്റിയിട്ടുണ്ട്, വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അടുത്ത പോത്ത് നമ്മൾ പോവാണ്. കാടാണ് പോത്ത്. നമ്മൾ കൊണ്ടുപോവാണ്. ഇതാ വണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. വണ്ടിയിലൊക്കെ ഭദ്രമായിട്ട് കയറ്റിട്ടിട്ടുണ്ട്. പോവാണ്. മോളൊട്ടി വന്ന് നോക്കിക്കുണ്ട്. ഇതാ വരുന്നേ, ഇതാ വരുന്നേ, ഇതാ വരുന്നേട്ടാ. നമ്മളെ പോത്തി വരുന്നേ, ഈ വരുന്നേ, ഈ വരുന്നേ. അപ്പൊ നമ്മള് പോത്തിക്കുട്ടിനെ കയറ്റിട്ട് വരികയാണ്. പാട്ടാളി വാസുവിന്റെ വീട്ടിന്റെ പടിഞ്ഞാക്കര ഭാഗത്തുനിന്നാണ് മേടിച്ചിരിക്കണത്. കടവത്ത് ഉണ്ണിറയിന്നാണ് പോത്തിനെ മേടിച്ചിട്ടുള്ളത്. അതാ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ പോത്തിനെ വണ്ടീനെ ഇറക്കണ വീഡിയോ ഒക്കെ അവിടുന്ന് കാണാം. ഞങ്ങളിപ്പോ പോത്തിനായിട്ട് ഹൈവേ കയറിക്കണേ, പന്താ പാലത്തിന്റെ അവിടെ എത്തിക്കണേ. പന്താ പാലം കഴിഞ്ഞ് നമ്മളെ പന്താവൂര് സെന്ററിലേക്ക് എത്തും. താഴെ പന്താവൂര്, അവിടുന്ന് കക്കടിപ്പുറ റോട്ടിൽക്കാട്ട് പോകും. പുത്തമ്പോത്ത് വന്നേ, പുത്തമ്പോത്ത്. ആ ആ അതാന്നോ. ആ ആ ഇനിയിപ്പോ അങ്ങനെ നടന്നോട്ടെ. ആ ഇതാ അടുത്ത പോത്ത് വന്നിട്ടുണ്ട്. പുത്തനത്താണി ഹംസാക്കാടെ പോത്തത്. പുത്തനത്താണി ഹംസാക്ക. ഇതാ ഷബീർ ഷബീർ തേങ്ങ ആയിട്ട് പോകുന്നുണ്ട്. ഇതാ ബോസുകളൊക്കെ ഇവിടെ ഉണ്ട്. ആ തുറന്നോളി തുറന്നോളി. കുട്ടികളൊക്കെ മാറിക്ക്. എന്താ ചക്കര കഞ്ഞിയായിട്ട് വന്നല്ല, പോത്തിനായിട്ട് വന്നാ ആള് മാറിക്ക്.
ആ ഇടിക്കും ചേറിയും കുത്തൊക്കെ ചെയ്യും.
ഒക്കെ ചെയ്യും.
ആ ആണ് മാറി നാളി തടിയിട്ടിണങ്ങി. ഇപ്പൊ സ്ഥലം മാറിയ പോത്താണേ, വിശ്വസിക്കാൻ പറ്റില്ല ഒരാളിനെ. പുതിയ അതിഥികൾ അവിടെ നിൽക്കുന്നുണ്ട്. ആണ്ട് ഇറങ്ങിക്കണ്ട, ഇറങ്ങിക്ക, ഇറങ്ങിക്കൂടെ. ആ ആ ആണ് വേണ്ട, ആണ് വരാണ്ട് വരാ. കുറച്ച് പ്രശ്നക്കാരനാ, മാറി നാളി പ്രശ്നക്കാരനാ. അവതക്കാ ആ കോഴിക്കുട്ടിക്കാ ഒളിച്ചിരുന്നോളി, കോഴിക്കുട്ടിക്കാ കയറിക്കളി.
ഞാൻ മാറിക്ക.
ആ എന്താ പോത്ത് കാട്ടണേ? മുട്ടുത്തിട്ട് റുക്കുകയ്യേ. ആ ആ ഇങ്ങോട്ട് അടിക്കടാ, കുറച്ച് വെള്ളം അടിക്ക ഹംസേ. ഇങ്ങോട്ട് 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 അടിക്കോ. ആ അവിടെ ആ വട്ട് ആ വട്ട ആ ആ ആ ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആ അത് മടിക്കോ.